ഇരിട്ടി നഗരസഭയിലെ കരട് വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേട് സംബന്ധിച്ച പരാതിയിൽ കൃത്യമായി മറുപടി നൽകിയില്ലെന്ന് ബി ജെ പി പ്രതിഷേധിച്ചു. കള്ള റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെയും സി പി എം ഗൂഢാലോചനയ്ക്കെതിരെയും നടന്ന പ്രതിഷേധ പരിപാടിയിൽ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം രാമദാസ് എടക്കാനം, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിജു പി പി, മണ്ഡലം പ്രസിഡന്റ് രജീഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിയും കൗൺസിലറുമായ പി പി ജയലക്ഷ്മി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ Prijesh Allora, V M Prashobh, area president Sreeraj, കൗൺസിലർമാരായ അനിത, എ കെ ഷൈജു, പുഷ്പ എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം എല്ലാ രേഖകളുമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ ഓരോ വോട്ടർമാരെയും കൊണ്ട് ഹാജരാവുകയും അവരെല്ലാം ഹിയറിംഗിന് ഹാജരായി. അനുബന്ധമായി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട നിയമപരമായിട്ട് വേണ്ട എല്ലാ രേഖകളും ഇവിടെ സമർപ്പിച്ചു. അതിനുശേഷം അന്തിമ വോട്ടർ പട്ടിക വരുന്നതിന് തലേ ദിവസം സി പി എമ്മിന്റെ നേതാക്കന്മാരും ഇവിടുത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും രഹസ്യമായി കൂടിച്ചേർന്നുകൊണ്ട് ഇവിടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ തള്ളുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. ഇതിനെതിരായിട്ട് ഇന്നലെ നമ്മളിവിടെ ഈ മുനിസിപ്പാലിറ്റി ഓഫീസിൽ വരികയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തിയ സമയത്ത് അവർ പറഞ്ഞത് നിങ്ങൾ ഔദ്യോഗികമായി എഴുതിയൊരു പരാതി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പരാതി നൽകുകയാണെങ്കിൽ വൈകുന്നേരം കൊണ്ട് അതിന്റെ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ വോട്ട് ഇവിടെ നിന്ന് തള്ളിക്കളഞ്ഞിട്ടുള്ളത് എന്ന് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്ന് പരാതി ബോധിപ്പിച്ചു. ആ പരാതി ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വൈകുന്നേരം നമ്മൾ അതിന്റെ മറുപടിക്കായി വന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് നമുക്ക് ഏഴ് ദിവസം വരെ നിങ്ങളെ വെച്ച് താമസിപ്പിക്കാനുള്ള സമയമുണ്ട്, അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തരൂ എന്നുള്ള രീതിയിൽ ധിക്കാരപരമായ ഒരു സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനെതിരായിട്ട് ഇന്ന് മറ്റ് സംഭവ വികാസങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ആ ഇലക്ഷനുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം എല്ലാവരും ക്ലാസുകളിന് പോയി അല്ലെങ്കിൽ ലീവാണ് എന്നുള്ള മറുപടിയാണ് നമുക്ക് ഇവിടുന്ന് കേൾക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്ത് ക്ലാസ്സാണെന്ന് ചോദിച്ച സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് ഈ സെക്രട്ടറിയുടെ ക്ലാസ് എന്നാണ് ഞങ്ങൾക്ക് പ്രവർത്തകന്മാർക്കൊക്കെ സംശയമുള്ളത്. അത്തരത്തിലുള്ള സി പി എമ്മിന് വിടിപണി ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്താൻ ഭാരതീയ ജനതാ പാർട്ടി നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മുന്നോട്ട് വരും എന്ന് മാത്രം ഈ ഉദ്യോഗസ്ഥന്മാരെ ബോധിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരോട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.